വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറയും ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും നടന്നു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിന് നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സമസ്ത നേതാവ് കുഞ്ഞിത്തങ്ങൾ റംസാൻ സന്ദേശം നൽകി. വടക്കാഞ്ചേരി MLA സേവ്യർ ചിറ്റിലപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോൺസൺ അന്തിക്കാട്, ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വിജയൻ മാസ്റ്റർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രമുഖരും ജനപ്രതിനിധികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നൽകാനുള്ള സമയം ഏതായാലും ഇവിടെ ഇല്ല. ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു യൗമുൽ ഫുർഖാൻ എന്ന് പറയുന്ന ഒരു സുദിനം കൂടിയാണ്. സത്യാസത്യ വിവേചനത്തെ തിരിച്ചറിയുന്ന സുദിനമാണ് എന്ന്. അതുകൊണ്ട് തന്നെ ആ യൗമുൽ ഫുർഖാനുമായി ബന്ധപ്പെട്ട് ബദർ ദിന സന്ദേശം പള്ളികളിലൊക്കെ നടക്കുക കാരണം കൊണ്ട് നോമ്പ് എടുത്ത ആളുകൾ ഈ സദസ്സിൽ വളരെ കുറവായിരിക്കും. എല്ലാവരും ഇന്ന് പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നഗരസഭ സംഘടിപ്പിച്ച ഈ സമൂഹ നോമ്പ് തുറയിൽ നൽകുന്ന മെസ്സേജ് നേരത്തെ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA-യും നഗരസഭാ ചെയർമാനും സൂചിപ്പിച്ചതുപോലെ സൗഹാർദ്ദവും സ്നേഹവും സാന്ത്വനവും കാരുണ്യവും മതനിരപേക്ഷതയും മതസൗഹാർദ്ദവും, അതാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വേൾഡ് ലെവലിൽ ചിന്തിച്ചാൽ ഇന്ന് ഇഫ്താർ പ്രോഗ്രാമുകൾ സമൂഹമായി ആചരിക്കുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്.